നമസ്തേ, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ബോർഡ് തങ്ങളുടെ വീട് കൊണ്ടുപോയാലും കേരള ജനതയ്ക്കത് പ്രശ്നമല്ല. പാലക്കാട് BJPയുടെ വോട്ട് ചോർച്ച ഇതിനെ സൂചിപ്പിക്കുന്നു. പാലക്കാട് വലിയ കാടിളകി പ്രചരണം നടത്തിയെങ്കിലും കഴിഞ്ഞ നിയമസഭയിൽ ഇ ശ്രീധരൻ പിടിച്ച വോട്ടിന്റെ അടുത്ത് പോലുമെത്താൻ കൃഷ്ണകുമാറിന് സാധിച്ചില്ല. ഇതോടെ ഇടത് വലത് നേതാക്കൾ പതിവ് പല്ലവിയായി കേരളം മതേതരമാണ്, ഇവിടെ വർഗീയതയ്ക്ക് മണ്ണില്ല എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് വിളമ്പാൻ തുടങ്ങി. പാലക്കാട് ജയിച്ചില്ലെങ്കിലും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കാൻ കൃഷ്ണകുമാറിന് കഴിയാഞ്ഞത് BJPക്ക് തിരിച്ചടിയാണ്. പാലക്കാട് നഗരസഭയിലെ ഉറച്ച BJP വോട്ടുകൾ പോലും ഇളക്കമുണ്ടായ സാഹചര്യം BJP നന്നായി വീക്ഷിച്ചില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകുമെന്നുറപ്പ്. കേരളത്തിലെ ജനത ഇടത് വലത് കള്ളക്കളിയും മുസ്ലിം പ്രീണനവും മനസ്സിലാക്കാൻ ഇനിയും നാളുകളേറെ എടുക്കുമെന്ന് തീർച്ച. മുനമ്പം പോലെ അവരെ നേരിട്ട് ബാധിക്കുന്നൊരു പ്രശ്നം വന്നെത്തുന്നവരെ അവരീ പതിവ് വോട്ടിംഗ് പാറ്റേൺ തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി.